പ്രിയ സഹോദരങ്ങളെ, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ ഈ ബസ് റൂട്ടിൻ്റെ അടുത്ത് കിടക്കുന്ന വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന സ്ഥലം, ഇത് ബസ് റൂട്ടാണ്. തിരുവില്വാമല പഞ്ചായത്തിലാണിതുള്ളത്. ഇതാ ഇതിൽ രണ്ട് ബോർവെല്ലുണ്ട്. ഇതാണ് ഒരു ബോർവെൽ. ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ബോർവെല്ലാണ്. കുറച്ച് രണ്ട് കുറച്ച് തെങ്ങുണ്ട്, വലിയ മാവ് കുറച്ചുണ്ട്. ഇതാ ഈ സ്ഥലത്തിൻ്റെ കിടപ്പ് ഇങ്ങനെയാണ്. layout ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്ലോട്ടാണിത്. ഇതാ ഇത് ചോദിക്കുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. പക്ഷേ ഇവിടെ മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ഏരിയ ആണ്. മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ഏരിയ ആണ്. ഇതാണ് ഇത്രയും സ്ഥലം. ഇതാ ഈ കമ്പി കമ്പിയുടെ സ്ഥലം ആറ് സെൻറ്റോ ഏഴ് സെൻറ്റോ നിങ്ങൾക്ക് ഒഴിവാക്കി തരുന്നതായിരിക്കും. ഏ മേലെ പവർ പവർ പോയിട്ടുണ്ട്. അതിൻ്റെ സ്ഥലം നിങ്ങൾക്ക് ഒഴിവാക്കി തരും. ഇതിൽ ഒന്നേ നാൽപ്പത്തേഴാണുള്ളത് കേട്ടോ. അതിൽ ഏഴ് സെൻറ്റ് ലെസ്സാക്കും ആ കമ്പി പോയതുകൊണ്ട്. ഇതിൽ നിന്ന് ഏഴ് സെൻറ്റ് ഫ്രീ ആയിട്ട് തരും. ഈ ഒന്നേ നാൽപ്പത്തേഴ് എടുക്കുകയാണെങ്കിൽ ഏഴ് സെൻറ്റ് ഫ്രീ ആയിട്ട് തരും. ഇതാ ഇങ്ങനെ പോവുക സ്ഥലം കണ്ടോ. മെയിൻ റോഡാണ്, ബസ് റൂട്ട്, ചുറ്റും വീടുകളെല്ലാം ഉള്ള ഏരിയ. ആവശ്യക്കാർ വിളിക്കുക. layout ചെയ്യാൻ പറ്റിയ പാർട്ടി ഉണ്ടെങ്കിൽ അവർക്ക് പത്ത് രൂപ കിട്ടുന്നതാണ്. നമ്മുടെ വീഡിയോ കാണുന്നുള്ളവർക്ക് ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.